നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഒരു പുതിയ വർഷം തുടങ്ങുകയാണ്. അപ്പോൾ ഈ വർഷത്തിൽ മൂലം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഈ വർഷത്തിലെ ഗുണദോഷങ്ങൾ, അനുകൂലമായിരിക്കുന്ന അവസ്ഥയുണ്ടാകുമോ, പ്രതികൂലമാണോ മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ വിശദമായിട്ടൊന്ന് പരിശോധിച്ച് നോക്കാമെന്നാണ് കരുതുന്നത്. മൂലം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അഞ്ചാം ഭാവത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം ലഗ്നാധിപത്യം വഹിച്ചു നാലാം ഭാവാധിപത്യം വഹിച്ചു നിൽക്കുന്നു എന്ന് പറയുന്നൊരു ഗുണമുള്ളത് കാരണമുണ്ട് വളരെ അനുകൂലമായിരിക്കുന്ന നേട്ടങ്ങളും ഗുണഫലങ്ങളും അനുഭവിക്കാനായിട്ട് ഈ വർഷത്തിൽ യോഗമുണ്ട്. പത്താം ഭാവത്തിലേക്ക് ഇപ്പോൾ രാഹുകേതുക്കളുടെ ഒരു മാറ്റം വന്നത് കാരണം കർമ്മസ്ഥാനത്ത് ഖണ്ഡകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്നത് കാരണമുണ്ട് തൊഴിലിൻ്റെ കാര്യത്തിൽ ചെറിയ ഇടയ്ക്കിടയ്ക്ക് മുടക്കങ്ങൾ വരാനുള്ളൊരു സാധ്യത, ചെറിയ തടസ്സങ്ങൾ തൊഴിൽ മേഖലയിൽ ഉണ്ടാകാനുള്ളൊരു സാധ്യത ഈ വർഷത്തിലുണ്ടെങ്കിലും കർമാധിപതി ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്നു, നിവർത്തി സ്ഥാനാധിപത്യം വഹിച്ച് എന്ന് പറയുന്നൊരു ഗുണമുള്ളത് കാരണമുണ്ട് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗം ഉള്ള ഒരു വർഷമാണ്. കാരണം ദൈവാധീനം നല്ല രീതിയിലുണ്ട്. ഇഷ്ടസ്ഥാനത്താണ് ശനി മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത്. അപ്പോൾ ശനിയുടെ ഇഷ്ടഭാവസ്ഥിതി ഉള്ളത് കാരണം കൊണ്ടും വ്യാഴം ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്നത് കാരണം കൊണ്ടും തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വളരെ അനുകൂലമായിരിക്കുന്ന നേട്ടങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നത് കാരണം കൊണ്ട് തന്നെ സാമ്പത്തിക വർധനവിന് യോഗമുള്ള ഒരു വർഷമാണ്. അപ്പോൾ സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ചയിലേക്കും എത്തിച്ചേരാൻ, കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാനും ചെലവ് പരമാവധി കുറയ്ക്കാനും സാധിക്കുന്ന ഒരു വർഷമാണ്. എന്നാൽ നാലാം ഭാവത്തിൽ രാഹു നിൽക്കുന്നുണ്ട്. അത് കാരണം കൊണ്ട് തന്നെ വീട് വിട്ട് അന്യദേശത്ത് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വർക്ക് ചെയ്യാനുള്ളൊരു യോഗം ഈ മൂല നക്ഷത്രക്കാർക്കുണ്ട്. വീട് വിട്ട് നിൽക്കുന്നത് കാരണം കൊണ്ടുള്ള മാനസിക ടെൻഷൻ അനുഭവിക്കാനുള്ള സാധ്യതയുണ്ടെങ്കിൽ പോലും അമൃത വിഷകണ്ഠകാരകനായിരിക്കുന്ന രാഹുവാണ് വീടുമായിട്ട് ബന്ധപ്പെട്ട് വളരെ സന്തോഷവും കാര്യങ്ങളൊക്കെ അനുഭവിപ്പിക്കാനുള്ള ഒരു ഗുണം യോഗം കൂടിയുണ്ട്. വിദേശ യോഗം പോലെയുള്ള കാര്യങ്ങൾക്ക് യോഗമുള്ള വർഷമാണ്. വീട്ടിൽ നിൽക്കുന്ന സമയത്ത് വിപരീത സ്വഭാവം, സന്തോഷിക്കുമ്പോൾ പെട്ടെന്ന് ടെൻഷൻ പോലെയുള്ള കാര്യങ്ങൾ അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. നല്ല സഹായങ്ങൾ എവിടെ ചെന്നാലും കിട്ടാനായിട്ട് യോഗമുള്ളൊരു വർഷമാണ്. സാമ്പത്തികമായിട്ടുള്ള അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുള്ള ഒരു വർഷമാണ്. അതേപോലെ തന്നെയാണ് ദാമ്പത്യ സംബന്ധമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനുള്ള യോഗമുണ്ട്. അപ്പം ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ സന്തോഷത്തോടു കൂടി ജീവിക്കാനുള്ളൊരു യോഗം, അതിനോടൊപ്പം തന്നെ വിവാഹം നടക്കാത്തവർക്ക് നല്ല ബന്ധം വന്നു ചേരാനുള്ളൊരു യോഗം, ഇങ്ങനെ അനുകൂലമായിരിക്കുന്ന അനവധി ഗുണങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുള്ള ഒരു വർഷമായത് കാരണമുണ്ട് സ്വന്തമായിട്ട് വാഹനം വാങ്ങുക, ഭൂമി വാങ്ങുക മുതലായിട്ടുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ നല്ല ഉയർച്ച അഭിവൃദ്ധി ഉണ്ടാകും. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ വളരെ അനുകൂലമായിരിക്കുന്ന നേട്ടങ്ങൾക്ക് യോഗമുള്ളൊരു വർഷമാണ്. ഉന്നത പഠനത്തിനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹിക്കുന്ന സ്ഥലത്ത് സീറ്റ് കിട്ടാനായിട്ട് യോഗമുണ്ട്.
ഇങ്ങനെ വളരെ രീതിയിലുള്ള നല്ല ഗുണഫലങ്ങൾ തന്നെ പറയാവുന്ന ഒരു സമയമാണെങ്കിലും ഈ വരുന്ന മെയ് മാസം 1-ാം തീയതി 6-ാം ഭാവത്തിലേക്ക് വ്യാഴം മാറുന്നത് കാരണം കൊണ്ട് അതിനുശേഷം ചെറിയൊരു വ്യാഴപ്പിഴവിൻ്റേതായിരിക്കുന്ന ദോഷമുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി മുതലായിട്ടുള്ള വഴിപാടുകളൊക്കെ ചെയ്തിട്ട് ദൈവാധീനം വർദ്ധിപ്പിക്കണം. കാരണം ലഗ്നാധിപതി 6-ാം ഭാവത്തിൽ നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥ വരുമ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ശത്രുദോഷം കാരണം കൊണ്ട് നമ്മളിലേക്ക് വരേണ്ട അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് തടസ്സം വരാനുള്ളൊരു സാധ്യതയാണ് ഈ സമയത്തുള്ളത്. അത് കാരണം മെയ് മാസം മുതൽ വിഷ്ണു ക്ഷേത്രത്തിൽ ചെയ്യാനുള്ള പരിഹാരങ്ങൾ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, സുദർശന പുഷ്പാഞ്ജലി മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ മുടക്കമില്ലാതെ എല്ലാ മാസത്തിലും ചെയ്യാനായിട്ടും ദ്വാദശാക്ഷരിയോ അഷ്ടാക്ഷരിയോ സ്ഥിരമായിട്ട് ജപിക്കുന്ന ഒരു ശീലമുണ്ടാക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ദേഷ്യം, എടുത്തിയാട്ടം, തലവേദന ഇങ്ങനെയുള്ള അവസ്ഥ കാര്യങ്ങളിലൂടെ കടന്നു പോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനൊക്കെ ദേവീ ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട്, ശിവക്ഷേത്രത്തിൽ ശംഖാഭിഷേകം, നെയ്വിളക്ക് മുതലായിട്ടുള്ള വഴിപാട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. വിവാഹം അന്വേഷിക്കുന്നവർക്കൊക്കെ നല്ല ബന്ധം കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ദാമ്പത്യ സംബന്ധമായിട്ട് അനുകൂലമായിരിക്കുന്ന സമയമാണ്. അതേപോലെ തന്നെ പഠന സംബന്ധമായിട്ട് വിദ്യാർത്ഥികൾക്ക് നല്ലതാണ്. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് നല്ല തൊഴിൽ കിട്ടാനുള്ള യോഗമുണ്ട്. എന്നാൽ കർമ്മസ്ഥാനത്ത് കേതു നിൽക്കുന്നത് കാരണം കൊണ്ട് തൊഴിൽ മേഖലയിൽ മറ്റുള്ളവരുമായിട്ട് ചെറിയ അസ്വസ്ഥതകൾ ഉണ്ടാകാനുള്ള സാധ്യത, മേലുദ്യോഗസ്ഥന്മാർ ചെറിയ അപ്രീതി പോലെയുള്ള കാര്യങ്ങൾ, അത് തൊഴിലൊരു സ്ഥാനചലനം, തൊഴിലൊരു മാറ്റം, ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിൽ നിന്ന് ഒരു മാറ്റം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ചെറിയ മുടക്കങ്ങൾ വരാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ദോഷങ്ങൾ വരാതെ ഇരിക്കുന്നതിന് വേണ്ടിയിട്ട് നവഗ്രഹ പൂജ ചെയ്യുന്ന ക്ഷേത്രത്തിൽ കേതുപൂജ ചെയ്യുകയും അതിനോടൊപ്പം നന്നായിട്ട് പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തിട്ട് ദൈവാധീനം വർദ്ധിപ്പിച്ചാൽ ഈ വർഷത്തിൽ ഏറ്റവും നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ മൂലം നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.